നിദാനം നമ്മൾ പറയുമ്പോൾ നിദാനം, പൂർവ്വരൂപം, രൂപം, ഉപശയം, സംപ്രാപ്തി.
ഉം, ഉം.
ഇത് ഈ സംപ്രാപ്തി എന്ന് പറയുന്നത് the stage of complications ആണ്.
ഉം, ഉം, ഉം.
അതാണ്. അപ്പോൾ എല്ലാത്തിനും നിദാനം ഏതാണെന്ന് വെച്ചാൽ എല്ലാ രോഗത്തിനും നിദാനം ആയുർവേദം പറയുന്നതാണ്. അതാണ് ഏറ്റവും പ്രധാനം. അസാത്മേന്ദ്രിയാർത്ഥ സംയോഗം,
ഉം, ഉം.
അസാത്മ്യ ഇന്ദ്രിയ അർത്ഥ സംയോഗം, അസാത്മേന്ദ്രിയ സംയോഗം, പ്രജ്ഞാപരാധം,
അതൊക്കെ ഒന്ന് വിശദമാക്കാമോ?
പരിണാമം.
ഉം, ഉം.
ഇത് മൂന്ന് കാരണം ആണ് എല്ലാ രോഗത്തിനും. അസാത്മ്യേന്ദ്രിയാർത്ഥയോഗം എന്ന് വെച്ചാൽ നമ്മുടെ ഇന്ദ്രിയങ്ങളും ഇന്ദ്രിയാർത്ഥങ്ങളും, നമുക്കുള്ളത് ശബ്ദസ്പർശ രൂപരസഗന്ധങ്ങൾ ഇന്ദ്രിയങ്ങളാണ്. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ഇതെല്ലാം. ഈ ഇന്ദ്രിയങ്ങളെല്ലാം തന്നെ ഒരു പ്രത്യേക ഇതിൽ പ്രവർത്തിക്കുന്നതാണ്. ചെവി ഒരു പ്രത്യേക ഡെസിബലിനപ്പുറത്തും പോയാൽ പൊട്ടിപ്പോകും.
അതെ അതെ.
അത്രയും കുറവാണെങ്കിൽ അത് ശ്രവണശക്തി ഇല്ലാണ്ടാവും.
ഉം, ഉം, ഉം.
മനസ്സിലായില്ലേ?
ഉം, ഉം.
ഈ അയോഗം, അതിയോഗം, ഹീനയോഗം, ഈ ഇതിനെല്ലാത്തിനും ഒരു റേഞ്ചുണ്ട്. നമ്മൾ ഇത്ര കാൻഡിൽ ലൈറ്റ് നമുക്ക് കാണാൻ പറ്റും.
ഉം, ഉം, ഉം.
ഇത് ലൈറ്റിന്, തമസല്ല, ലൈറ്റിൻ്റെ അടിസ്ഥാനം പറയാൻ പറ്റുള്ളൂ. ഇരുട്ടെന്നുള്ള സങ്കല്പം ഇല്ല. പ്രകാശത്തിൻ്റെ അഭാവമാണ്.
അഭാവമാണ്. അതെ.
ഇത്ര കാൻഡിൽ ലൈറ്റ് എന്നാ പറയുക. ലൈറ്റിൻ്റെ ഇതേ നമുക്ക് വിവരിക്കാൻ പറ്റുള്ളൂ, അല്ല ഇരുട്ടിൻ്റെ ഇതിന് പറ്റില്ല.
പറ്റില്ല.
തമസൊരു അടിസ്ഥാനമല്ല, ഇല്ല.
ഉം, ഉം.
മനസ്സിലായില്ലേ?
ഉം.
ആ സങ്കല്പത്തിൽ കണക്കാക്കേണ്ടത് ലൈറ്റാണുള്ളത്, ഇരുട്ടല്ല, ഡാർക്ക്നെസ് അല്ല.
ഉം, ഉം.
എല്ലാം അതുപോലെയാണ്.
ഉം, ഉം.
ഒരു പോസിറ്റീവ് റേഞ്ചുണ്ട്, അതിനപ്പുറം പോകരുത്, ഇപ്പുറം പോരാൻ പാടില്ല. അതാണ് ഓപ്റ്റിമം എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
ആ ഓപ്റ്റിമത്തിന് അപ്പുറത്ത് പോയാലും ഇപ്പുറത്ത് പോയാലും രോഗമാണ്.
ഉം, ഉം, ഉം.
നമ്മൾ ശബ്ദം തീരെ ഇല്ലാത്തൊരു സ്ഥലത്തില്ല, പരിപൂർണ്ണ നിശബ്ദത, നമുക്ക് ബുദ്ധിമുട്ടാണ്.
ഉം, ഉം, ഉം. ഉം, ഉം.
അത് അങ്ങ് കൂടുതലായാലോ അതും അസ്വസ്ഥമാണ്.
അതെ അതെ.
എല്ലാത്തിനും ഓപ്റ്റിമമുണ്ട്. ആ ഓപ്റ്റിമത്തിന് അപ്പുറത്തും ഇപ്പുറത്തും പോണത് അസ്വസ്ഥമാണ്, അസ്വസ്ഥമാവും, അത് രോഗഹേതുവാകും.
അതെ.
അത് ആയുർവേദം മാത്രമേ പറയൂ.
അതെ അതെ. സ്വാസ്ഥ്യമില്ലാതാകുന്നത് എന്തും രോഗം.
സ്വസ്മിൻ സ്ഥീയത ഇത് സ്വസ്ഥ.
ഉം, ഉം, ഉം.
നമുക്ക് ശുദ്ധ ബോധമായിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് സ്വസ്ഥ എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം. ഉം.
അതും നമ്മുടെ സമാധിയും തമ്മിൽ വലിയ വ്യത്യാസമില്ല.
ഉം.
ആയുർവേദത്തിലെ സ്വസ്മിൻ എന്ന് പറയുന്നത് നമ്മൾ യോഗശാസ്ത്രത്തിലെ സമാധിയും തമ്മിൽ വലിയ അന്തരമില്ല.
ഉം. സമാധി. ഉം, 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 ഉം.
ഇതിന്റെ അത് കംപ്ലീറ്റ് നമ്മുടെ കൺട്രോളിൽ വരും.
ഉം, ഉം.
യോഗശാസ്ത്രത്തിലെ സമാധി എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ കൺട്രോളിൽ വരുന്നതാണ്.
അതെ അതെ.
ആ നിലയിൽ എത്താൻ പറ്റുന്നതാണ് പ്രജ്ഞാപൂർവം.
ഉം. ഉം.
മറ്റതില്ല, അസ്വസ്ഥമാവും നമ്മളെപ്പോഴും.
ഉം, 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 ഉം.
എല്ലാ റെസ്പോൺസും സ്റ്റിമുലസും ആണല്ലോ ലൈഫെന്നൊക്കെ തന്നെ എല്ലാ റെസ്പോൺസ് ആൻഡ് സ്റ്റിമുലസാണ്
ഉം. ഉം, ഉം, ഉം.
എല്ലാം.
അതെ.
അതാണ് നമ്മുടെ ജീവിതം തന്നെ പറയുക.
ഉം.
നമ്മൾ റെസ്പോണ്ട് ചെയ്യും
ഉം.
പരിസരത്തിനോട്.
ഉം.
അതാണ് ഒരു ജീവൻ്റെ ലക്ഷണം. ആ ജീവലക്ഷണങ്ങളാണ് ഈ കാണിക്കുന്നതെല്ലാം.
ഉം, ഉം, ഉം.
മനസ്സിലായില്ലേ?
അതെ.
അതൊക്കെ രോഗഹേതു ആവാതിരിക്കണത് നമ്മുടെ പ്രജ്ഞയുടെയാണ്.
ഉം, ഉം.
നമ്മൾ തന്നെ ആയുർവേദം ശാസ്ത്രം ശരീരശാസ്ത്രമാണ് കൂടുതൽ, ആത്മാവിൻ്റെ പ്രാധാന്യമുണ്ട്.
ഉം. ഉം.
എങ്കിൽ തന്നെ നമ്മൾ വ്രതങ്ങൾ, ഈ ക്ലേശകരമായ വ്രതങ്ങളൊക്കെ ആയുർവേദം അംഗീകരിക്കുന്നതല്ല, നമ്മളെ സ്വന്തം പീഡിപ്പിക്കലാണ്.
അതെ അതെ അതെ. ഗീതയിലും പറയുന്നുണ്ടല്ലോ ഇങ്ങനെ ശരീരത്തിന് പാടില്ല എന്നുള്ളത്.
അത് പാടില്ല എന്ന് തന്നെയാണ്, താമസമാണ് താമസമാണെന്നാണ് പറയുന്നത്, അത് പാടില്ല.
അതെ അതെ അതെ. ഉം. ഉം. ഉം.
മനസ്സിലായി?
ഉം.
ആ വാക്കുകൾ തന്നെ ശ്രദ്ധിച്ചാൽ മതി.
അതെ.
എന്തൊക്കെയാണ് ചെയ്യാവുന്നത്, എന്താ ചെയ്യാരുതാത്തത് എന്ന് കാണിക്കുന്നതാണ് എല്ലാം.
ഉം.
അത് വേണ്ട ചെയ്യാൻ അത്രയേ ഉള്ളൂ.
ഉം, ഉം.
അപ്പോൾ ഈ പ്രജ്ഞാപരാധം എന്ന് പറയുന്നത് നമ്മളെ പ്രജ്ഞ കൊണ്ട് വേറൊരാൾക്ക് ദ്രോഹം വരുത്തുന്നത്
ഉം.
അത് അപരാധമാണ്, അത് ശിക്ഷാർഹമാണ്.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ നമ്മൾക്ക് ലോയിൽ ഒരു കുറ്റത്തിന് രണ്ട് ഘടകമുണ്ട്.
ഉം.
ഒന്നത് മെൻസ്രിയക്ക് ശിക്ഷിക്കാൻ പറ്റില്ല.
ഉം, ഉം, ഉം.
അത് മനസ്സിലിങ്ങനെ ഒരാളെ കൊല്ലണമെന്ന് വിചാരിച്ചു, ശിക്ഷാർഹമല്ലത്.
അതെ അതെ അതെ.
പക്ഷെ ആക്ടസ് റിയസ് തെളിവുണ്ടെങ്കിൽ അത് ശിക്ഷിച്ചേ പറ്റൂ.
ശിക്ഷാർഹം. അതെ. ഉം.
ആക്ടേഴ്സ് ആക്ച്വൽ ആക്ഷനാണ്. ഈ മെൻസ്രിയാണ് അങ്ങോട്ടാക്കണത്.
ഉം, ഉം. അതെ അതെ അതെ.
പക്ഷെ ആയുർവേദത്തിൽ ആക്ടസ് റിയസ് മാത്രമല്ല, mens rea is also punishable.
മനസ്സിലായി. അതെ അതെ അതെ.
അത് നിന്നെ പണിഷ് ചെയ്യുന്ന,
ഉം, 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 ഉം.
നിൻ്റെ ആത്മാവ് ചേതനാധാതു എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം.
സാക്ഷി ചൈതന്യമാണ്, നിനക്ക് തന്നെ ദോഷം വരും
ഉം, ഉം. ഉം, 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 ഉം.
എന്നാണ്. കാരണം എല്ലാം ആത്മസ്വരൂപമാണല്ലോ.
അതെ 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 അതെ.
ഈ പ്രപഞ്ചം മുഴുവൻ ഉള്ളത് എന്താണ്? ആത്മാവ് മാത്രമേ ഉള്ളൂ.
അതെ അതെ.
സർവവ്യാപകം അദ്വിതീയം അതരം വേദാന്ത വിജ്ഞാപിതം ദ്വന്ദ്വ ആഭാസ വിവർജിതം ഭവഹരം ശാന്തിപ്രദം ദേഹിനാം.
ഉം. ഉം, ഉം.
അങ്ങനെ നിൽക്കണം.
ഉം.
അത് യാതൊരു എന്താ പറയുക, സ്വാധീനമില്ലാതെ നമുക്ക് തന്നെ ദോഷം ചെയ്യും.
ഉം.
അതാണ് ആയുർവേദത്തിന് വ്യത്യാസം. ആ പ്രജ്ഞാപരാധമാണ് പല രോഗങ്ങൾക്കും കാരണം.
ഉം.
നമ്മുടെ പ്രജ്ഞ വേറെ ദോഷം ചെയ്യാൻ.
ഉം.
ഇന്ന് ഇതെല്ലാം കോലുവയ്ക്കലാണല്ലോ.
അതെ അതെ.
ഇതെല്ലാം പ്രജ്ഞാപരാധമാണ്. അവൻ ശിക്ഷിക്കപ്പെടുന്നു.
ഉം.
അവൻ തന്നെ, വേറെ വേറെ ജഡ്ജിയും ഇല്ല, അവൻ തന്നെയാണ്.
ഉം.
അവൻ്റെ ആത്മസ്വരൂപമായിട്ടുള്ള സർവവ്യാപകമായ ഒരു ശക്തിയുണ്ട്.
ഉം.
അത് അവൻ അഖണ്ഡമാണത്.
ഉം.
അഖണ്ഡ സച്ചിദാനന്ദ സ്വരൂപമാണ്.
ഉം.
യാതൊരു സ്വാധീനം അവിടെ ഇല്ല. നിമിഷോ അനിമിഷ സ്രഗ്വി വാചസ്പതിരുദാരഥി എന്നാണ്.
ഉം.
അനിമിഷനാണ്, കണ്ണടക്കണേയില്ല.
ഉം. ഉം. ഉം.
കണ്ണടയ്ക്കുന്ന ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് ഉണ്ടല്ലോ, അതുപോലും ഇല്ല.
ഉം. ഇല്ല.
എപ്പോഴും സദാ അങ്ങനെ ഇരിക്കുകയാണ്.
സദാ. ഉം.
അപ്പോൾ ആ ചൈതന്യ വിശേഷത്തിനാണ്
ഉം.
ഇത് സ്വാഭാവികമായ പരിണാമമാണ് ഈ കാണിക്കുന്നതെല്ലാം. അതാണ് ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ. അത് കണ്ടിന്യൂറ്റിയാണ്.
ഉം.
മരണമെന്ന് ശരീരം താഴെയിരുന്നുള്ളത്.
അതെ അതെ, ട്രാൻസ്ഫർ ഓഫ് എനർജിയാണ്.
അത് അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അതെ അതെ.
ഈ സത്തയ്ക്കൊരു വ്യത്യാസമില്ല.
ഉം.
അത് അങ്ങനെ എപ്പോഴും ഒരേപോലെ ആത്മസ്വരൂപമായിട്ടിരിക്കണം.
ഉം. ഉം.
അഹം ബ്രഹ്മാസ്മി തന്നെയാണ്.
അതെ.
അഹം ബ്രഹ്മാസ്മി.
ഉം. ഉം. ഉം.
രണ്ടുമില്ല.
അതെ അതെ അതെ.
രണ്ടില്ല, ഒന്നാണ്.
ഉം. ഉം. ഉം.
ആത്മസ്വരൂപമാണുള്ളതെല്ലാം.
ഉം.
അതിൻ്റെ എന്ത് ജനനം, എന്ത് മരണം, ഇതൊക്കെ വെറും മരണം പ്രകൃതി ശരീരണ വികൃതി ജീവിതമുച്ചതേ.
അതെ അതെ അതെ. ഉം.
ഈ വികൃതി മുഴുവൻ ജന്മത്തിലേ ഉള്ളൂ, മരണത്തിലില്ല.
അതെ അതെ അതെ.
അത് വെറും പ്രകൃതിയാണ്.
ഉം. ഉം.
മരണം പ്രകൃതി ശരീരണ വികൃതി ജീവിതമുച്ചതേ.
ഉം. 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 ഉം.
ഈ ജീവിതത്തിലായി വികൃതികളെല്ലാം ഉള്ളത്.
അതെ അതെ.
ആ വികൃതികളൊക്കെ ഇതിൽ വന്ന് അഭ്യാസിക്കുമ്പോഴാണ് പ്രശ്നമൊക്കെ വരിക.
അതെ അതെ.
ആ വികൃതികളിലാണ് ഈ പാപവും പുണ്യവും ഒക്കെ
ആയിട്ട് വരുന്നത്. അപ്പം നിദാനം കഴിഞ്ഞിട്ട് അടുത്തത് പൂർവ്വരൂപം.
പൂർവ്വരൂപം. ഇപ്പോൾ ഒരു TB ആകാൻ പോകുന്ന ഒരു പേഷ്യൻ്റ്, നമുക്ക് ട്യൂബർക്കുലോസിസ് ബാക്ടീരിയ അവിടെ ഇല്ല, മൈക്രോ ബാക്ടീരിയ ഇല്ല, ഈവൻ TB ആകാൻ പോകണമെന്ന് പറയാം.
ഉം. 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 ഉം.
ആ ഹേതു അവിടെ വന്നിട്ടില്ല, ലക്ഷണങ്ങളുമില്ല.
അതെ അതെ അതെ. ഉം.
അതാണ് പൂർവ്വരൂപം.
ഉം. ഉം. ഉം.
അപ്പോൾ പൂർവ്വരൂപം ഒരു ഉപയോഗം ഇല്ലാത്തതല്ല, അപ്പം പ്രതിവിധി കൽപ്പിക്കാൻ പറ്റും.
ഉം. ഓ.
ആണ് ജ്യോതിഷത്തിൻ്റെ പ്രത്യേകത.
ഓ ഓ ഓ.
ജ്യോതിഷത്തിന്റെ ഉദ്ദേശം മനസ്സിലാണ് ഇന്ന ഇന്ന കൊണ്ടെന്ന് വെച്ചാൽ It is preventive.
ഇത്രാമത്തെ വയസ്സിൽ ഒരു രോഗം. ആ, അതെ അതെ. ഉം, ഉം, ഉം,
അല്ല, അത് ജ്യോതിഷം അനുസരിക്കാനല്ല.
ഉം, ഉം, ഉം,
ജ്യോതിഷം സയൻസ് ഓഫ് ഇലക്ഷനാണ്.
ഉം, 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 ഉം,
സയൻസ് ഓഫ് ഇലക്ഷനാണ്.
ഉം,
അപ്പോൾ വരാതിരിക്കാൻ നോക്കണം.
ഉം,
കണ്ണിന് അസുഖം വരാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് കണ്ണിനെ പ്രൊട്ടക്റ്റ് ചെയ്യണം.
ഉം, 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 ഉം,
ഗോഗിൾസ് ഉപയോഗിക്കുക, എന്തെല്ലാം ചെയ്യാവോ ചെയ്യാം. എന്നല്ലാതെ ജ്യോതിഷം സംഭവിക്കാൻ അല്ല.
ഉം,
ജ്യോതിഷം is science of election. എപ്പോൾ യാഗം നടത്തണം, എപ്പോൾ യജ്ഞം നടത്തണം, എപ്പോൾ നടത്തിക്കൂടാന്ന് പറയുന്നതാണ് വേദാംഗമാണത്.
ഉം. അതെ അതെ അതെ
അത് നമ്മുടെ സൗകര്യത്തിന് വേണ്ടി മനുഷ്യ ജീവിതമായിട്ട് ബന്ധപ്പെടുത്തിയിരിക്കുന്നേ ഉള്ളൂ.
അതെ അതെ അതെ.
ആത്യന്തികമായിട്ട് ഉദ്ദേശം അതല്ല.
ഉം, ഉം,
ഞാൻ യജ്ഞാദികൾ നടത്തേണ്ട സമയം നോക്കാൻ അത് നമ്മൾ സയൻസ് ഓഫ് ഇലക്ഷൻ ഇങ്ങോട്ടാക്കി, കുഴപ്പമില്ല.
ഉം, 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 ഉം.
മനുഷ്യജീവിതം അതാണ് നമ്മൾ ചെയ്യുക.
അതെ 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 അതെ.
ജ്യോതിഷത്തിന് അതേ ഉള്ളൂ. നമ്മൾ ജ്യോതിഷം ഇന്നതെന്ന് വെച്ചാൽ അതുപോലെ വന്നോളും, കാത്തിരിക്കുകയല്ല വേണ്ട.
ഉം,
മരിക്കാനുള്ളതിന് ഇന്ന സമയങ്ങൾ മരിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ 120 വർഷം വേണമല്ലോ ജ്യോതിഷപ്രകാരം തീരാൻ.
ഉം, ഉം. അതെ.
എല്ലാ ദശാകാലങ്ങളും തീരണമെങ്കിൽ 120 കൊല്ലം വേണം.
ഉം, ഉം,
അതിനാണ് ഈ 120 വർഷം വെച്ചേക്കുന്നത്.
ഉം, ഉം, ഉം.
അത് ജ്യോതിഷമാണത്.
അതെ.
അപ്പോഴുണ്ടെങ്കിൽ തീരുള്ളത് ജനിക്കുന്ന ലഗ്നം മുതൽ 120 വർഷം കൊണ്ടെങ്കിലേ ഇയാളുടെ എല്ലാ ദശാകാലവും തീരുള്ളൂ.
ഉം. തീരുള്ളൂ.
അതിനെ വെച്ചേക്കണമെന്നുള്ളൂ. നമ്മൾ ശതായുഷ്മാൻ എന്ന് പറഞ്ഞാൽ അതാണ് നമ്മൾ ഉദ്ദേശിച്ചേക്കുന്നത്.
ഉം, ഉം,
ആയുർവേദ ഉദ്ദേശിച്ച ശതായുഷ്മാൻ എന്നാണ്. ഈ ജ്യോതിഷം അനുസരിച്ച് 120 കൊല്ലം ജീവിക്കും.
ഉം, ഉം,
ഒന്ന് അവകാശമുണ്ട്. മനസ്സിലായത്? ഓരോ യുഗങ്ങളിലും ഇത് മാറി വരും എന്ന് പറയുന്നുണ്ട് മനുഷ്യന്റെ കാലം.
ഉം, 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 ഉം.